കാലവർഷം മഴ ശക്തമായതോടെ വലിയ ആശങ്കയിലാണ് ചൊക്രമുടി നിവാസികളും ആദിവാസി സമൂഹവും. ചൊക്രമുടിയിലെ അനധികൃത തടയണ പതിനഞ്ച് ദിവസത്തിനകം മൂടുകയോ നികത്തുകയോ ചെയ്യണമെന്ന ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയില്ല. മഴ ശക്തമായതോടെ വെള്ളം കെട്ടിക്കിടന്ന് ഉരുൾപൊട്ടലുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ബൈസൺവാലി വില്ലേജിൽ ഭൂമി കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടന്ന ചൊക്രമുടി മലനിരയിൽ അനധികൃതമായി നിർമ്മിച്ച കുളവുമായി ബന്ധപ്പെട്ട ദുരന്ത നിവാരണ നിയമപ്രകാരം തുടർ നടപടി സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്.
സബ് കളക്ടറുടെ നേതൃത്വത്തിൽ soil conservation officer, geologist Idukki, executive engineer, പൊതുമരാമത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നിവരടങ്ങുന്ന ഒരു ടീം രൂപീകരിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന തടയണയും അതുപോലെ തന്നെ ജലത്തിൻ്റെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടെ നിർമ്മിച്ചിരിക്കുന്ന റോഡും പൊളിച്ചു മാറ്റണമെന്ന് കളക്ടർ ഉത്തരവിട്ടിട്ട് ഇന്നേക്ക് ഏതാണ്ട് മൂന്ന് മാസത്തോളം പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ടും യാതൊരുവിധ നടപടികളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തോ ബന്ധപ്പെട്ട ജനപ്രതിനിധികളോ അതിനു വേണ്ടിയുള്ള ഒരു സമ്മർദ്ദം ചെലുത്തുകയോ ആ ഉത്തരവ് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളിലേക്കോ പോവുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ചൊക്രമുടി മലനിരകളിൽ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ കനയടി കണക്ക് പോലും നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റാത്ത രീതിയിലുള്ള അതിശക്തമായ മഴയാണ് അവിടുന്ന് ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന്.
ചൊക്രമുടിയിലെ കുളം അപകട ഭീഷണി ഉയർത്തുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞ നവംബർ പതിനേഴിന് ജില്ലാ കളക്ടർ ബൈസൺവാലി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ വിദഗ്ധ സമിതി നടത്തിയ സംയുക്ത പരിശോധനയെ തുടർന്ന് കുളം മൂടേണ്ടതില്ലെന്നും മറ്റൊരു ഭാഗത്തു നിന്നും മണ്ണെടുത്ത് കുളം മൂടുന്നത് മണ്ണിടിച്ചിലിന് കാരണമാകുമെന്നും റിപ്പോർട്ട് നൽകി. നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയിലധികം ചെരിവുള്ള പ്രദേശത്ത് പതിനേഴ് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലും നിർമ്മിച്ചിട്ടുള്ള കുളത്തിന്റെ മൺവരമ്പ് നാല് മീറ്റർ പൊട്ടിച്ചു നീക്കിയാൽ മഴ പെയ്യുമ്പോൾ കല്ലും മണ്ണും മരക്കഷണങ്ങളും തങ്ങിനിന്ന് കുളത്തിലെ വെള്ളം നിറഞ്ഞ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ മൺവരമ്പ് പൂർണ്ണമായും പൊട്ടിച്ചു നീക്കി സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ഡിസംബറിൽ ബൈസൺവാലി പഞ്ചായത്ത് സെക്രട്ടറി വീണ്ടും കളക്ടർക്ക് കത്ത് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ എ ഡി എം ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്ത് സന്ദർശനം നടത്തിയിരുന്നു. തുടർന്നാണ് കുളം മൂടുന്നതിൽ തുടർ നടപടി സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയത്.
ഭീഷണിയായിരിക്കുന്ന അവിടെ കുഴിച്ചിരിക്കുന്ന ആ മലയുടെ താഴ്വരയിൽ കുഴിച്ചിരിക്കുന്ന കുളം എത്രയും വേഗം നികത്തണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവുണ്ടായിട്ടും ജില്ലാ കളക്ടർ ഉത്തരവ് കൊടുത്തിട്ടും ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടം, അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അതിന് യാതൊരു തരത്തിലുമുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളാകെ ഭീതിയിലാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ കുളം നികത്തുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ താഴ്വരയിൽ താമസിക്കുന്ന ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരാൻ ബാധ്യതപ്പെട്ട റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അധികാരികൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്.
മഴ ശക്തമായതോടെ പ്രദേശവാസികൾ ആശങ്കയിലായിരിക്കുകയാണ്. മണ്ണും കല്ലും നിറഞ്ഞ തടയണയിൽ വെള്ളം നിറയുകയും പൊട്ടിയൊലിച്ച ഉരുൾപൊട്ടൽ സാധ്യതയും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു.
അവിടുത്തെ തടയണ പൊളിച്ചു മാറ്റണം എന്ന് കളക്ടറുടെ ഓർഡർ ഉണ്ടായിട്ട് പോലും ജനപ്രതിനിധികളോ പഞ്ചായത്തോ വേണ്ട നടപടികൾ സ്വീകരിക്കാത്തത് വലിയ ആശങ്കയോടുകൂടിയാണ് ജനങ്ങൾ കാണുന്നത്. അത് മനുഷ്യരുടെ മുകളിൽ വലിയൊരു ബോംബായിട്ട് ആ അനധികൃത നിർമ്മാണ കുളം പോലെ നിർമ്മിച്ചേക്കുന്ന ആ വെള്ളക്കെട്ട് നാളുകളിൽ വലിയൊരു ദുരന്തമായിട്ട് താഴെ ചൊക്രമുടിയുടെ താഴ്വാരത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് മൊത്തം ദുരന്തമായിട്ട് മാറുന്ന രീതിയിലോട്ട് അനുഭവപ്പെടും എന്ന് ബോധ്യമായിട്ട് പോലും ആ ജനപ്രതിനിധികളടക്കം പഞ്ചായത്തടക്കം ഇത് കണ്ടില്ല കേട്ടില്ല എന്നുള്ളൊരു ഭാവം നടിക്കുന്നത് വളരെ വേദനാജനകമാണ്.
തടയണ ഇതുവരെ പൊളിച്ചു നീക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകാത്തതാണ് ആശങ്കയ്ക്ക് കാരണം. എത്രയും പെട്ടെന്ന് തടയണയുടെ മൺവരമ്പുകൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റി സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ വലിയ മണ്ണിടിച്ചിൽ സാധ്യതയ്ക്ക് കാരണമാകുമെന്നും പ്രദേശവാസികൾ പറയുന്നു. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.